My positive vibe YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ വിൻകായുടെ പ്ലാന്റ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പല സംശയങ്ങളും അതിൽ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വിൻക ചെടികളിപ്പോൾ രണ്ട് തരം ചെടികളുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. നാടൻ വിൻക ചെടികളും എക്സോട്ടിക് ആയിട്ടുള്ള വിൻക പ്ലാന്റുകളും ഇപ്പോൾ ഉണ്ട്. കൂടുതലും എക്സോട്ടിക് ആയിട്ടുള്ള വിൻക പ്ലാന്റുകളിലാണ് ഒരുപാട് രോഗങ്ങളും കീടങ്ങളും ഒക്കെ ആക്രമിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. നാടൻ വിൻകയെ എക്സോട്ടിക്കയെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അത് നോർമലി നമ്മുടെ കാലാവസ്ഥയുമായിട്ട് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ വളർന്നു വന്നോളും. അപ്പോൾ ഈ എക്സോട്ടിക് ആയിട്ടുള്ള വെറൈറ്റികളിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ നാടനേക്കാൾ കൂടുതലായിട്ട് എക്സോട്ടിക് ആയിട്ടുള്ള വിൻക പ്ലാന്റുകളായിരിക്കുമല്ലോ ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ വിൻക ചെടിയിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് താഴ്ഭാഗത്ത് ഇങ്ങനെ കറുപ്പ് കളറ് വന്നിട്ട് അതിൻ്റെ അടിഭാഗത്ത് വെച്ച് തന്നെ ചീഞ്ഞ് പ്ലാന്റ്സ് പോകുന്നതാണ് നമ്മളിപ്പോൾ കോമണായിട്ട് കണ്ടുവരുന്നത്. ഇത് ഈർപ്പം കൂടിപ്പോകുന്ന അവസ്ഥയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ ചട്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പം ഇത് 2-3 ദിവസം മുന്നേ ഈ ഒരു ഇത് തുടങ്ങിയതായിരിക്കണം. അപ്പം ഇത് കൂടിയിരുന്നതിൻ്റെ പേരിൽ ഇത് ഞാൻ കണ്ടില്ല. അപ്പം ഇപ്പം ഞാൻ നോക്കിയപ്പം ചെടിക്ക് പ്രത്യേകിച്ച് വാട്ടമൊന്നുമില്ല. പക്ഷേ ഇനി അത് ദിവസങ്ങൾ പോകുന്തോറും ചെടികൾ വാടി വരും. അപ്പോൾ ഇതിങ്ങനെ ചെടി നശിച്ചു പോകും. ഇങ്ങനെയാണ് കോമണായിട്ട് കണ്ടുവരുന്നത്. പിന്നെ ഒരു ആളെൻ്റെ അടുത്ത് ചോദിച്ചു, ചട്ടിയിൽ നിറച്ച് ഉറുമ്പാണെന്നുള്ളത്. അപ്പോൾ ഇതിലും ഉറുമ്പുകളുണ്ട്. ഉറുമ്പുകൾ വരുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പം ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാ ചെടികളുടെയും ചോട്ടിൽ ചിലപ്പം ഉറുമ്പുകളുണ്ടാവാം. ചട്ടിയുടെ നമ്മൾ വെച്ചിരിക്കുന്ന ഭാഗത്തിൻ്റെ അടിയിലായിട്ട് ഒത്തിരി ഉറുമ്പുകളിങ്ങനെ കൂടിയിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് മിക്ക ചെടിയുടെയും അടിയിൽ ഈ ഒരു കാലാവസ്ഥയിൽ ഉറുമ്പുകൾ വരും. അത് കോമൺലി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഉറുമ്പ് പൊടി നമുക്ക് ആ ഇരിക്കുന്ന ചട്ടിയുടെ ഭാഗങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. വേറൊന്നും നമുക്ക് അതിന് ചെയ്യേണ്ടതില്ല. അത് ഈ ഒരു വിൻകയുടെ പ്രശ്നങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ഒരു അവസ്ഥയിൽ വന്നിരിക്കുന്ന വിൻക ചെടിയെ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ രക്ഷിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ ഉണക്ക് മേൽഭാഗത്തേക്ക് വന്നിട്ടില്ല. അപ്പം നമുക്ക് ഈ മേൽഭാഗത്തെ ഈ ഒരു ഗ്രീൻ കളറ് കാണുന്ന ഇത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് വേറൊരു മണ്ണിൽ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വേരുകൾ വന്ന് പുതിയൊരു പ്ലാന്റായി വിൻക വീണ്ടും മാറുന്നതാണ്. ഇതൊക്കെ മൊട്ടൊക്കെ വന്ന പ്ലാന്റുകളാണ്. അതാണ് നമുക്ക് ഏറ്റവും ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം. കാരണം മൊട്ടൊക്കെ വന്ന് നിൽക്കുമ്പോൾ എന്താ പറയണേ, അത്രയും മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ പോവുക എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും സങ്കടമുള്ളത്. അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് രക്ഷിച്ചെടുക്കാം. ഇത് ഇതേപോലെ തന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് ഉണക്ക് വന്ന് ചെടി ഫുള്ളായിട്ട് നശിച്ചു പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഇതിനെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് വേറൊരു പ്ലാന്റാക്കി മാറ്റാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈർപ്പം കൂടുന്നതനുസരിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിൻകയിൽ കൂടുതലായിട്ട് വരുന്നതെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഒരു 10-11 മണി വരെയുള്ള സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമുക്ക് വിൻക ചെടികളെ വെക്കാവുന്നതാണ്. ഒരുപാട് ഷെയ്ഡ് പ്ലേസിലേക്ക് വെക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് ചെടിയിലെ ഒഴിക്കുന്ന വെള്ളം ഡ്രൈ ആയി പോകുന്ന രീതിയിലുള്ള ഭാഗത്തേക്ക് നമുക്ക് വിൻക ചെടികളെ മാറ്റി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ളൊരു ഭാഗത്തിരിക്കുന്ന ചെടികളാണ്. രാവിലെ ഞാൻ വെള്ളം ഒഴിച്ചതാണ്. ഇതിപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഈർപ്പം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു ഉച്ചയോട് കൂടി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈ ആയി സോയിൽ നല്ല രീതിയിൽ ഇരിക്കുന്നതാണ്. പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം അങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മൾ വിൻക ചെടികളെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇനി വിൻക ചെടികൾ നേരിടുന്ന ഒരു പ്രശ്നം വെള്ളീച്ചയുടെ ശല്യമാണ്. വെള്ളീച്ചകൾ നമ്മുടെ വിൻക ചെടികളുടെ ഇലകളിലും തണ്ടുകളിലൊക്കെ വരികയും അത് നീരൂറ്റി കുടിച്ച് ചെടി നശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം നീം ഓയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നീം ഓയിൽ സോപ്പ് വാട്ടറിൽ മിക്സ് ചെയ്ത് ആഴ്ചയിൽ ഒന്നെന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. വെള്ളീച്ചകളെ പോലെ തന്നെ മറ്റുള്ള പുഴുക്കളും കീടങ്ങളൊക്കെ ഈ നമ്മുടെ വിൻകകളിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനുമുള്ളൊരു നിയന്ത്രണ മാർഗം എന്ന നിലയിൽ ഞാനൊരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം. പ്രോഡക്റ്റ് മറ്റൊന്നുമല്ല, ഹോലാപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റാണ്. ഇത് നഴ്സറികളിലൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്രോഡക്റ്റാണ്. ഇത് നല്ല രീതിയിൽ എല്ലാ പ്ലാന്റുകൾക്കും, വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്ലാന്റ്സുകൾക്കും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വിൻകയ്ക്കും പെറ്റൂണിയയ്ക്കും എല്ലാത്തിനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് ഇലപ്പേന, തുള്ളൻ, വെള്ളീച്ച, ഉറുമ്പ്, തണ്ടുതുരപ്പൻ, പുഴുക്കൾ ഇവയെല്ലാത്തിനും നശിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഒരു സൊല്യൂഷനുണ്ട് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്ത് നല്ല രീതിയിൽ എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് കാണുവാണെങ്കിൽ ഇത് മേടിച്ചോളൂ. എല്ലാത്തിനും ഒരേ ഒരു നിയന്ത്രണം എന്ന നിലയിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മുടെ ചെടികളിൽ ഇലചുരുട്ട് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനും ഒരു നിയന്ത്രിത മാർഗമായിട്ട് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചൂട് കുറഞ്ഞ സമയത്ത് വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്.
ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇലകളിലും തണ്ടുകളിലും മണ്ണിലും ഒക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ചെടികൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ കുട്ടികളുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിന്ന് ഈ വീഡിയോ പറഞ്ഞ വിൻഗ ചെടികളെക്കുറിച്ച് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്നും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നും വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ല വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.